ഇസ്രായേലുമായുള്ള സംഘർഷത്തെ തുടർന്ന് ഇറാൻ പിടിച്ചെടുത്ത ചരക്ക് കപ്പലിൽ അകപ്പെട്ട കോട്ടയം കൊടുങ്ങൂർ സ്വദേശിയായ ആൻ ടെസ ജോസഫിന്റെ കുടുംബത്തെ നടനും മുൻ രാജ്യസഭാ എം പിയുമായ സുരേഷ് ഗോപി ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഇന്ന് രാവിലെ ആൻ ടെസ ജോസഫിന്റെ പിതാവ് ബിജു എബ്രഹാം, മാതാവ് ബീന ബിജു എന്നിവരെ B J P Vazhoor panchayat committee president K S ഹരികുമാറിന്റെ ഫോണിൽ വിളിച്ചാണ് സംസാരിച്ചത്. എല്ലാ പ്രാർത്ഥനകളും കൂടെയുണ്ടാകുമെന്നും എത്രയും പെട്ടെന്ന് തന്നെ മകൾ സുരക്ഷിതയായി വീട്ടിലെത്തും എന്നും അദ്ദേഹം കുടുംബാംഗങ്ങളെ അറിയിച്ചു.
കാരണം
അല്ല, ആ, ഇത് തീർച്ചയായിട്ടും ഡോക്ടർ എസ് ജയശങ്കർ ഇതിനകത്ത് ആ, വളരെ സീരിയസ് ആയിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇലക്ഷൻ കാലമായിട്ട് പോലും.
ഉവ്വ.
ആ, ഇത് ആ, എനിക്ക് എനിക്ക് തോന്നുന്നു ഒന്നും ഒന്നും സംഭവിക്കില്ല. ഇത് എനിക്ക് തോന്നുന്നില്ല ഈ പിടിച്ചുകൊണ്ടുപോയ ആൾക്കാർക്കും അങ്ങനെ ഒരു ബുദ്ധിമോശം അവർ കാണിക്കുമെന്നൊന്നും തോന്നുന്നില്ല.
ഉവ്വ.
ഇത് എപ്പോഴും ഇങ്ങനെയുള്ള ഉദ്യമങ്ങളിൽ അവരുടെ ഒരു ഒരു രീതിയാണ്.
ഉവ്വ.
നമുക്ക് രക്ഷ നേടാനാവുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം
ഉവ്വ ഉവ്വ.
കേട്ടോ.
ഉവ്വ. അവൾ ഇന്നലെ വൈകിട്ടും വിളി എന്തോ?
അമ്മയുണ്ടോ കുട്ടിയുടെ? കുട്ടിയുടെ അമ്മയുണ്ടോ അടുത്ത്?
ആ, ഉണ്ട് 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 മോളെ, അമ്മ വിളിച്ചു.
ഇവിടുന്ന് ഷെയ്ഡ് അടിക്കുന്നുണ്ട്.
ഇന്നലെ വൈകിട്ടും ആ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് ഷെയ്ഡ് അടിക്കുന്നുണ്ട്.
ആ, എന്താ പറഞ്ഞേ?
അപ്പോൾ അവൾക്ക് അവൾക്കൊരു ദോഷവും ഇല്ല.
ഇവിടെ സ്ക്രീൻ ബ്ലാങ്ക് ആണ്.
കാര്യം ഈ മിലിറ്ററി ഫോഴ്സ് അവൾക്ക് ഭയങ്കര റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്.
സാറിന്റെ ഫേസ് ഇങ്ങനെ കാണിക്കുന്നു.
അവളോട് ജോലിയൊന്നും ചെയ്യണ്ട, ആ, ഭക്ഷണം നന്നായിട്ട് കഴിക്കണം, നിങ്ങൾക്കൊരു ദോഷവും വരില്ല എന്ന് അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ ഭയങ്കര ലാഘവത്തോടെ, അവൾ വളരെ സന്തോഷത്തോടെ.
ആ, അതാ അതാ ഈ ഹോസ്റ്റേജസ് ആയിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാര് ഒരു രാജ്യം ദ്രോഹിക്കില്ല.
ഇല്ലില്ല.
ഇത് തീവ്രവാദികളാണ് കൊണ്ടുപോകുന്നതെങ്കിൽ മാത്രമാണ് നമ്മൾ വിഷമിക്കേണ്ടത്.
ഉവ്വ ഉവ്വ.
അതല്ല, ഒരു രാജ്യത്തിന്റെ ഏഹ്, അവരുടെ നയതന്ത്രപരമായ നീക്കമല്ലേ.
ഉവ്വ.
അപ്പൊ അവര് ഹോൾഡ് ചെയ്യും, ആ, മറ്റുള്ള രാജ്യങ്ങളെയൊക്കെ പ്രഷറിൽ നിർത്തും. അത് അവരുടെ തന്ത്രമാണ്.
ഉവ്വ ഉവ്വ.
ദ്രോഹിക്കില്ല അവര്. അത് തന്നെയാണ് എന്റെ വിശ്വാസം. നല്ല പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നാൽ മതി. എത്രയും പെട്ടെന്ന് അവർക്ക് തിരിച്ചെത്താൻ സാധിക്കട്ടെ
ഉവ്വ ഉവ്വ. അപ്പോൾ അവൾ പ- അവൾ പറയുന്ന അവൾക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് ഇവർ കൊടുക്കുന്നെന്നാണ് പറഞ്ഞത്.
കേട്ടോ. Very good, very good.
അപ്പം അവൾക്ക് അവൾക്കൊരു ഭയമോ ഒന്നുമില്ല.
അവർക്ക് ധൈര്യമല്ലേ.
അവൾ പറയുന്നത് ആരും വിഷമിക്കണ്ട, ഇവിടെ ഒരു കുഴപ്പമില്ല, ഭക്ഷണത്തിനൊന്നും ഒരു കുഴപ്പമില്ല. ആ അവർ ഒരു തരത്തിലും ഒരു നമുക്കൊരു ഹറാസ്മെൻറ്റോ അങ്ങനെ ഒന്നുമില്ല, അതുകൊണ്ട് ഒന്നും വിഷം.
ഇത് തന്നെയാണ് ആദ്യം പ്രതികരിച്ച ഒരു മലയാളി യുവാവ് പറഞ്ഞത്. ഇത് തന്നെയാണ്, ഒന്നും I am safe, I am safe എന്നാണ് പറഞ്ഞത്.
ആ. ഉവ്വ.
അങ്ങനെ എല്ലാവരും സേഫായി തിരിച്ചെത്തട്ടെ.
ഉവ്വ ഉവ്വ.
നമ്മുടെ രാജ്യത്തിനും അത് വലിയ അഭിമാനവും നേട്ടവുമായി.
ഞാൻ ഉവ്വ ഉവ്വ. അടി എനിക്ക് എൻ്റെ വൈഫ് വന്നിട്ടുണ്ട്, ഞാൻ കൊടുക്കാം കേട്ടോ.
ഓക്കെ,
ഹലോ, ആ സാർ.
പ്രാർത്ഥിച്ചിരിക്കുക, പ്രാർത്ഥിച്ചിരിക്കുക, ഒന്നും പറ്റില്ല.
അതറിയാം അറിയാം സാർ.
എല്ലാം സമാധാനപരമായി തന്നെ ആവുന്നു കേട്ടോ.
ആ ആ ശരി സാർ.
ഒരു രാജ്യത്തിന്റെ തന്ത്രവും നയതന്ത്രവും ഒക്കെ അല്ലേ?
അതെ.
അവര് ദ്രോഹിക്കത്തൊന്നുമില്ല കോൺസ്റ്റിറ്റ്യൂഷൻ.
ആ, അതറിയാം സാർ. കാര്യം ഹസ്ബ
തീവ്രവാദികൾ അതിനകത്ത് ഇല്ലല്ലോ.
ആ.
രാജ്യമല്ലേ കൊണ്ടുപോയി.
അതെ, ആ.
തീവ്രവാദികളാണെങ്കിൽ മാത്രം നമ്മൾ പേടിച്ചാൽ മതി.
ആ, അല്ല, അങ്ങനെ പേടിയൊന്നുമില്ല സാർ.
അതില്ല.
കാര്യം ആ.
നന്നായി ഭവിക്കട്ടെ, എല്ലാം പ്രാർത്ഥിക്കാം.
ആ, ശരി, thank you sir. സാറിന് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ സാർ.
ഓ,
അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞ
ഞാനൊന്ന് ഞാനൊന്ന് അന്വേഷിക്കാം. നമുക്കിപ്പോ ഈ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് മിനിസ്ട്രീസ് എല്ലാം ഡോമന്റ്.
ഉവ്വ.
അപ്പൊ ഒന്ന് ഒന്ന് നോക്കട്ടെ, അന്വേഷിച്ച് നോക്കാം.
ഉവ്വ ഉവ്വ. അപ്പം ഇന്നലെ ഇന്നലെയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വല്ലതും കഴിക്കുന്നത്.
ആ,
അവൾക്ക് ഇരുപത്തൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ.
അപ്പൊ ശക്തി കുറച്ച് കൂടും, മനഃശക്തി അല്ലേ?
ആ. ആ, പക്ഷെ അവക്ക് കുഴപ്പമില്ല. ഇവിടെ കിടന്ന് ഞങ്ങൾ നീറിപ്പുകയാണ്. പക്ഷെ അവളെ വിളിച്ചപ്പോൾ അവളെ വിളിച്ചപ്പോൾ ഒരുപാട് ആശ്വാസമുണ്ട്.
ഒന്നും ഒന്നും വിചാരിക്കണ്ട. എല്ലാം ആ, ദൈവത്തിന് വിട്ടുകൊടുത്ത് നമ്മൾ ശാന്തമായിട്ടിരിക്കുക.
ഉവ്വ.
നമ്മളിനി അസുഖങ്ങളൊന്നും വരുത്തി വെക്കാതിരുന്നു കേട്ടോ.
ഉവ്വ. അപ്പൊ സാറ് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്ത് എത്രയും പെട്ടെന്ന് അവളെ ഇവിടെ എത്തിക്കാൻ.
അല്ല, ഞാൻ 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 വലിയ മലമറിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതല്ല. അതിന് കഴിവുള്ള ആൾക്കാരവിടെ ഉണ്ട്.
ഉവ്വ.
വേണമപ്പോ മിനിസ്റ്റർ അതിനകത്ത് ഡയറക്റ്റായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
ഓ, അപ്പൊ എന്തായാലും പ്രാർത്ഥിക്കാം.
Okay okay sir, thank you very much. Okay.
നമസ്കാരം.
നമസ്കാരം.
ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും നിലവിലില്ലെന്നും വിദേശകാര്യമന്ത്രി ശ്രീ എസ് ജയശങ്കറിന്റെ നേതൃത്വത്തിൽ കൃത്യമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും കപ്പലിൽ അകപ്പെട്ട മുഴുവൻ ഇന്ത്യക്കാരുടെയും മോചനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി കുടുംബാംഗങ്ങളെ അറിയിച്ചു. ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് ശ്രീ എൻ ഹരിയാണ് സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം എത്തിച്ചത്. News desk Youtalk.